നമസ്കാരം. മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രവാസികൾ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന സ്ഥലമാണ് ഷാർജ. ദുബായിൽ ജോലി ചെയ്യുന്ന പല പ്രവാസികളും താമസിക്കാനായി തിരഞ്ഞെടുക്കുന്നത് ഷാർജയെയാണ്. ദുബായിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഷാർജയിൽ ജീവിത ചെലവ് കുറവാണെന്ന കാര്യമാണ് പ്രവാസികളെ ഈ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഈ രണ്ട് എമിറേറ്റുകൾക്കിടയിൽ ശക്തമായ പൊതുഗതാഗത സംവിധാനങ്ങൾ നിലനിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഷാർജയിൽ താമസിച്ച് ദുബായിൽ ജോലി ചെയ്യുന്നതിന് തടസ്സങ്ങളൊന്നും ഇല്ല. പൊതുവെ യു എ ഇയിലെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഒന്നാണ് ഷാർജയും. എന്നാൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ഷാർജ ചൈൽഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ്. കുട്ടികളുമായി ഷാർജയിൽ താമസിക്കുന്നവർ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തിലാണ് ഷാർജ ചൈൽഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകുന്നത്. അപരിചിതരുമായി കുട്ടികൾ എങ്ങനെ ഇടപെടുന്നു എന്നത് മനസ്സിലാക്കാൻ ഒരു സാമൂഹിക പരീക്ഷണം നടത്തിയപ്പോൾ അധികൃതർ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. വേനലവധി അടുത്തെത്തിയതോടെ കുട്ടികളുടെ സുരക്ഷ കൂടി കണക്കിലെടുത്താണ് ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. അപരിചിതർ നൽകുന്ന ഭക്ഷണം കുട്ടികൾ വാങ്ങി കഴിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള പരീക്ഷണമാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്. ഇതിനായി പ്രത്യേക വാനിൽ സൗജന്യമായി ഐസ്ക്രീം നൽകുന്ന പരീക്ഷണം സംഘടിപ്പിച്ചാണ് സുരക്ഷാ സന്ദേശം പ്രചരിപ്പിച്ചത്. തൊണ്ണൂറ്റിയേഴ് ശതമാനം കുട്ടികളും അപരിചിതർ നൽകുന്ന ഐസ്ക്രീം വാങ്ങി കഴിക്കുകയായിരുന്നു. ഇത്തരം സംഭവങ്ങൾ കുട്ടികൾക്ക് ആപത്തുണ്ടാക്കുമെന്നാണ് വകുപ്പ് മുന്നറിയിപ്പ് നൽകിയത്. മുപ്പത്തിയേഴ് പേരിൽ ഒരാൾ മാത്രമാണ് ഐസ്ക്രീം സ്വീകരിക്കാൻ മടി കാണിച്ചത്. ഷാർജ ഷിഷ പാർക്കിലായിരുന്നു ഈ പരീക്ഷണം സംഘടിപ്പിച്ചത്. എല്ലാ അപരിചിതരെയും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് രക്ഷിതാക്കൾ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് ശിശു സംരക്ഷണ വകുപ്പ് മേധാവി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപരിചിതരുമായി സുരക്ഷിതമായി ഇടപെടാൻ കുട്ടികളെ സജ്ജരാക്കണം. അല്ലാത്ത പക്ഷം തട്ടിക്കൊണ്ടുപോകൽ, ശാരീരിക ഉപദ്രവം, ദുരുപയോഗം തുടങ്ങിയ വലിയ ആപത്തുകൾ ഉണ്ടായേക്കാമെന്നും അധികൃതർ അറിയിച്ചു. സ്വയം സുരക്ഷിതരായിരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളിൽ അവബോധം വളർത്തേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികളുടെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി നേരിടുമ്പോൾ ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ, അതായത് എയ്റ്റ് സീറോ സീറോ സെവൻ സീറോ സീറോയിൽ ബന്ധപ്പെടണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സുരക്ഷയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കിടയിൽ ബോധവൽക്കരണം നടത്തേണ്ട അടിയന്തര സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് ഷാർജ ചൈൽഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ഇതിനുശേഷം നൽകിയ മുന്നറിയിപ്പ്. കുടുംബത്തോടൊപ്പം കുട്ടികൾ ഏറെ എത്തുന്ന ഷാർജയിലെ ഷിഷ പാർക്കിൽ വെച്ച് തന്നെയാണ് ഈ ഒരു പരീക്ഷണം നടന്നത്. കുട്ടികളുമായി സൗഹൃദത്തോടെ പെരുമാറിയ ഒരു ഐസ്ക്രീം വിൽപ്പനക്കാരൻ ട്രക്കിനുള്ളിലേക്ക് കയറിയാൽ സൗജന്യമായി ഐസ്ക്രീം നൽകാമെന്ന് കുട്ടികളോട് പറയുകയായിരുന്നു. സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് അധികൃതരെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് ഭൂരിപക്ഷം കുട്ടികളും ഇതിന് തയ്യാറായി വാനിൽ കയറിയത്.